അജ്ഞതയുടെ ഇരുട്ടറകളിൽ അറിവിന്റെ നിറദീപവുമായി, അശാന്തിയുടെ മരുപ്പറമ്പിൽ സൗഹൃദത്തിന്റെ മന്ത്രവുമായി, അരുതായ്മയുടെ വിളഭൂമികയിൽ നന്മയുടെ വിത്തുകളുമായി കടന്നുവന്ന വിശ്വവിമോചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരീക്ഷണത്തിന്റെ തീച്ചൂളയിൽ ആത്മധൈര്യത്തിന്റെ പൊൻകൊട്ടാരം പടുത്തുയർത്തി മന്നവന്റെ മനതാരിൽ മാനവികതയുടെ മഹിതമായ മാതൃകകൾ സമ്മാനിച്ച വിശ്വവിമോചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരത്തി നാനൂറ് സംവത്സരങ്ങളുടെ വിശുദ്ധ ഇസ്ലാമിക പാരമ്പര്യത്തെ തള്ളിക്കളഞ്ഞ് വിശുദ്ധ ഖുർആനിനെയും തിരുസുന്നത്തിനെയും വളച്ചൊടിച്ച് മതഗ്രന്ഥങ്ങളിൽ അട്ടിമറിയും തിരിമറിയും നടത്തി നബിദിനാഘോഷം അനിസ്ലാമികമെന്ന് പെരുമ്പറയടിക്കുന്ന ആധുനിക പുത്തൻവാദികളുടെ പിത്തലാട്ടങ്ങൾക്ക് മുസ്ലിം വിശ്വാസികളുടെ ചങ്കിലെ ചോരയും ജീവന്റെ തുടിപ്പും കരളിന്റെ കാതലുമാകുന്ന വിശ്വവിമോചകനെ ഇകഴ്ത്താനാകില്ലെന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ട് റഷീദുദ്ദീൻ സുന്നി മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന നബിദിന ബഹുജന റാലി പ്രവാചക പ്രേമികൾക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ സമ്മാനിച്ച് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നുവരികയാണ്.